പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ചില സൂപ്പർ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സിന് കൈവിട്ട് പോകും എന്നുള്ള കുറച്ച് അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തൊന്ന് വരെ കരാറുള്ള താരങ്ങളെ മറ്റേതെങ്കിലും I S L ക്ലബ്ബുകൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ലബ്ബുകൾക്കോ സൈൻ ചെയ്ത് ധാരണയിലാക്കി വെക്കാം എന്നുള്ളൊരു രീതി I S എല്ലിലുണ്ട്. അത് നമുക്ക് അറിയാവുന്നൊരു കാര്യം കൂടിയാണ്. എന്തായാലും അങ്ങനെ ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നിലുള്ള താരങ്ങളാണ് ഒന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ താരമായ ക്വാമെ പെപ്ര ആ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കൂടാതെ ഇഷാൻ പണ്ഡിതയുണ്ട്, നവോച്ച സിംഗ് ഉണ്ട്, രാഹുൽ കെ പി ഉണ്ട്. അങ്ങനെ കുറച്ച് താരങ്ങളാണ് ഇപ്പോൾ അങ്ങനെ ഇടം പിടിച്ചിരിക്കുന്ന താരങ്ങൾ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കൂടാതെ വിദേശ താരമായ അലക്സാണ്ടർ കൊയ്ഫും അതിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ഇഷാൻ പണ്ഡിത, സൗരവ് മൊണ്ടൽ, ബിജോയ് വർഗീസ് എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇപ്പോൾ കരാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പത്തിയൊന്ന് വരെ ഈ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ഡിസംബർ മാസത്തോടു കൂടി കരാർ പുതുക്കിയില്ലെങ്കിൽ ഈ താരങ്ങളെ മറ്റേതെങ്കിലും I S ക്ലബ്ബുകൾക്ക് സൈൻ ചെയ്ത് ധാരണയിലാക്കി വെക്കാം. തൊട്ടടുത്ത സീസണിൽ അവർക്ക് ആ താരത്തെ ലഭിക്കുകയും ചെയ്യും. എന്തായാലും ഇങ്ങനെയാണ് ഇപ്പോൾ രീതി ഉള്ളത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഈ താരങ്ങളുടെയൊക്കെ കരാർ പുതുക്കിയില്ലെങ്കിൽ ചിലപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് വലിയ നഷ്ടം തന്നെ വന്നേക്കും. എന്തായാലും ഇതിൽ ക്വാമെ പെപ്ര, അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ട താരങ്ങളാണ് രാഹുൽ കെ പി, അതുപോലെ തന്നെ ഇഷാൻ പണ്ഡിറ്റ് എന്നിവരുടെയൊക്കെ കരാർ ബ്ലാസ്റ്റേഴ്സ് പുതുക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കൂടാതെ സൗരവ് മൊണ്ടലിൻ്റെ കരാറും പുതുക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. നവോച്ചയുടെയും പുതുക്കാനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നുണ്ട്. എന്തായാലും ഇതിൽ അലക്സാണ്ടർ കൊയ്ഫിൻ്റെ കാര്യമാണ് ഇപ്പോഴും ഉറപ്പില്ലാത്തത്. അലക്സാണ്ടർ കൊയ്ഫ് അടുത്ത സീസണിലും തുടരുമോ എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏകദേശം അഞ്ചോ ആറോ താരങ്ങൾ ഇപ്പോൾ കരാർ അവസാനിക്കാറായിരിക്കുകയാണ്. ഉടൻ തന്നെ കരാർ നീട്ടിയില്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് മുട്ടൻ പണി തന്നെ കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്.